ഏതെങ്കിലും വിവരദോഷി എന്തെങ്കിലും വിവരക്കേട് എഴുതുമ്പോൾ നമ്മുടെ വൃത്തികേടുകൾ മാത്രം എഴുതുകയും പറയുകയും ആരോപിക്കുകയും ചെയ്യുന്ന നമ്മുടെ ആരിഫ് ഹുസൈനെ പോലെയുള്ള ഈ കാലഘട്ടത്തിൻ്റെ യുക്തിവാദികളും രവിചന്ദ്രനെ പോലെയുള്ള ഈ നിരീശ്വരവാദികളെന്ന് അവകാശപ്പെടുന്ന ചിലരുമൊക്കെ പറയും അത് മദ്രസ പൊട്ടന്മാരാണ്, അവന്മാർ മദ്രസയിൽ പഠിക്കുന്നവരാണ്, അല്ലെങ്കിൽ മതമാണ് ഈ ലോകത്തിൻ്റെ വലിയ വിഷയം, മതം പഠിക്കുന്നതാണ് വലിയ പ്രശ്നം എന്നൊക്കെ പറയാറുണ്ട്. ഇന്ന് നമ്മുടെ പവി ആനന്ദാശ്രമം, പവി നല്ല പേര്, പവിത്രമായ പേര്, ആ പവിത്രമായ പേര് സ്വന്തമായുള്ള ഡെപ്യൂട്ടി തഹസിൽദാരാണ് ഒരു സഹോദരി മരിച്ചപ്പോൾ, അതും മനസാക്ഷിയുള്ള മുഴുവൻ മനുഷ്യരും വളരെ വേദനയോടെയും ദുഃഖത്തോടെയും ആ വീടിൻ്റെ കഥകളും പ്രയാസങ്ങളുമൊക്കെ ഇങ്ങനെ കേൾക്കുന്ന വേളയിലാണ് അവന് മറ്റേ തരത്തിൽ എഴുതാൻ തോന്നലുണ്ടായത്. ഈ മറ്റേ തരത്തിൽ പല രൂപത്തിലും ഭാവത്തിലും ഒക്കെ എഴുതുന്നവന്മാരുണ്ട് സാമൂഹ്യ മാധ്യമത്തിൽ. അത് എല്ലാ ജാതിയിലും മതത്തിലും ഒക്കെ ഉണ്ട്. ഇപ്പോൾ ഒരുത്തൻ എഴുതിയ ഒരു കമൻറ്റ് ഒരാൾ എനിക്ക് അയച്ചു തന്നു, ജിമ്മി വർഗീസ്, ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തപ്പോൾ മുസ്ലിം ഭീകരവാദികളായ ചാവേറുകൾ പൊട്ടിത്തെറിച്ചതാകാനാണ് സാധ്യത കൂടുതൽ. അതിനും പത്തിരുപത്തിയേഴ് പേരുടെ പിന്തുണയും ലൈക്കും ഒക്കെ ഉണ്ട്. അപ്പം നമ്മൾ പണ്ടത്തെ കാലം പോലെയല്ല, മൈത്രേയനൊക്കെ വലിയ ഹീറോ ആവുന്ന കാലത്ത് കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. എന്ന് വെച്ചാൽ നമുക്ക് വൈരാഗ്യവും വിദ്വേഷവും ഉള്ളതാരാണോ അവരെ എന്ത് പറയുന്നോ അവനെ സംരക്ഷിക്കുക എന്നുള്ളത് ഇന്നത്തെ കാലത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. നോക്കൂ, അവൻ്റെ ഒരു പോസ്റ്റുണ്ട്, രണ്ടായിരത്തി പതിനെട്ടിലെ പോസ്റ്റാണ്. എന്ന് വെച്ചാൽ കോഴിക്കോട് ജില്ലയിലെ മദ്രസകൾ അടച്ചു, റംസാൻ മാസത്തിലെ ജുമാ നമസ്കാരം വീട്ടിലാക്കി, ക്രിസ്ത്യൻ ദേവാലയങ്ങളിൽ ഞായറാഴ്ച ഒത്തുകൂടൽ വേണ്ടെന്ന് വെച്ചു, ചരിത്രത്തിലാദ്യമായി കൊട്ടിയൂരും കാടാമ്പുഴയിലും പരിസരവാസികൾ പോലും വരുന്നില്ല, അമൃതാനന്ദമയി കെട്ടിപ്പിടി നിർത്തി, നബിയുടെ മുടി കയ്യിലുള്ള സാഹിബും രവിശങ്കറും തുടങ്ങിയ എല്ലാ ആത്മീയ കച്ചവടക്കാരും കടപൂട്ടി ഉറക്കമായി, ചാലക്കുടി മുരിങ്ങൂരിലുള്ള ക്യാൻസറും എയ്ഡ്സും വരെ കൂട്ടപ്രാർത്ഥനയിലൂടെ മാറ്റുന്ന ധ്യാനകേന്ദ്രം ഇനിയൊരറിയിപ്പുണ്ടാകുന്നതുവരെ തുറക്കില്ലെന്ന് പറഞ്ഞു. പക്ഷേ സയൻസ് പഠിച്ച ഡോക്ടർമാരും അല്ലാത്തവരുമൊക്കെ നിലനിൽക്കുന്നു എന്ന് പറഞ്ഞാണ് ഈ പവി ആനന്ദാശ്രമം എന്ന് പറയുന്നവൻ രണ്ടായിരത്തി പതിനെട്ടിൽ പോസ്റ്റിട്ടേക്കുന്നത്. ഇതിനൊക്കെ ഇപ്പോൾ വലിയ മാർക്കറ്റാണ് നമ്മുടെ നാട്ടിൽ. എന്ന് വെച്ചാൽ ഈ മതവിശ്വാസത്തെ മുഴുവൻ ഭയങ്കരമായി തെറി പറയുന്നവർ, പ്രവാചകന്മാരെയും അത്തരം ആളുകളെയും ഒക്കെ ആക്ഷേപിക്കുന്നവർക്കൊക്കെ വലിയ കയ്യടിയാണ്. പിന്നെ ഈ അടുത്ത സമയത്ത് കൽക്കട്ടയിൽ ഒരു സ്ത്രീയെ അറസ്റ്റ് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ചിലർ വിചാരിക്കും ഈ പ്രവാചകനെ അധിക്ഷേപിച്ചത് കൊണ്ടുള്ള സംഗതി കൊണ്ടാണെന്ന്. അതുകൊണ്ടല്ല, അത് ഗൗരവമായ വിഷയമാകുന്ന ഒരു അറബ് ലോകം പിന്നെ പുറത്തുള്ളത് കൊണ്ടാണ്. അപ്പോൾ അവിടെ അതിൻ്റെ ബുദ്ധിമുട്ടോ മറ്റോ ഉണ്ടാകാതിരിക്കാനാണ് ചിലർക്കെതിരെയൊക്കെ നടപടിയെടുക്കുകയൊക്കെ ചെയ്യുന്നത്. ഇവിടൊക്കെ പറയുന്നതിന് എന്താ പ്രശ്നം? ഈ ആരിഫ് ഹുസൈൻ എന്നൊക്കെ പറയുന്ന പിന്നെ പിന്നെ എല്ലാ അർത്ഥത്തിലുമായ വിദ്വേഷിക്കും വിവരദോഷിക്കുമൊക്കെ എല്ലാ പ്രമുഖമായ ചാനലുകളിലും സീറ്റുണ്ട്, പിന്നെ വലിയ പ്രബുദ്ധമായ പ്രഭാഷണങ്ങൾക്ക് അവസരമുണ്ട്, അവൻ പറയുന്നത് കേട്ട് കൈയടിക്കാൻ ഒരുപാട് ആളുകൾ കൂടുന്നുണ്ട്. അപ്പോൾ ആ ഇനത്തിൽ വരുന്ന ഒരു സവിശേഷമായ ഇനമാണ് ഇത്.
ഇയാൾ ഈ മാനസികാവസ്ഥയിൽ ആരെയും എന്തിനേയും തെറി പറയുന്നത് കൊണ്ടാണ് പെട്ടെന്ന് ഒരു സ്ത്രീ, ഒരമ്മ, ഒരു മകൾ, ഒരു സഹോദരി, സർവോപരി ഇത്തരമൊരു ദുരന്തത്തിൽ പോലും ഒരാൾ മരിച്ചപ്പോൾ ഒരു മനസാക്ഷിയും കരുണയും ഇവന് തോന്നാതിരുന്നതിൻ്റെ കാരണം ഇവൻ മറ്റേ ഇനമായതുകൊണ്ടാണ്. ഒരു ഭ്രാന്തന്മാർ പോലും ഇവരെ ഒന്നും പറഞ്ഞിട്ടുണ്ടാവില്ല. പലതും പറയുന്ന പല ഭ്രാന്തന്മാർ സാമൂഹിക മാധ്യമങ്ങളിലുണ്ട്, പല വിഭാഗത്തിലുണ്ട്. പക്ഷേ എന്നാൽ യവനെപ്പോലെയുള്ളവൻ ഇത് പറയുന്നത് യവൻ്റെ മേലൊക്കെ അത്രയും വലിയ ഈ പറയുന്ന മതരഹിത ഭാവവും മതാതീത ഭാവവും അതിനപ്പുറത്തെ ഭാവവുമൊക്കെ കത്തിച്ചൊലിച്ച് നിൽക്കുന്നതുകൊണ്ടാണ്. യവനൊക്കെ പറഞ്ഞാലും വലിയ പ്രശ്നമില്ല. ഇപ്പം നമ്മുടെ നാട്ടിലെ ഒരു സ്ഥിതി എന്താ? ഏത് വൃത്തികേടും ഏത് വിവരക്കേടും ആർക്കും ചെയ്യാം. ആ വിവരക്കേടിനനുസരിച്ചോ അതിൽ താഴെയുള്ള ഒരു പ്രതികരണമേ കിട്ടുള്ളൂ. ഒറ്റ വിഷയമേ ഉള്ളൂ, പ്രതിയായോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലോ ചില സവിശേഷമായ സമുദായങ്ങളിലെ ആളുകളുടെ പേര് വരരുത്. അങ്ങനെ വന്നാൽ അത് ഭയങ്കര ഭൂകമ്പമാവും, പുക്കാറാവും, എല്ലാം ആവും. ഇപ്പം ഈ എഴുതിയവൻ്റെ പേര് വേറൊന്നായിരുന്നെങ്കിൽ അവൻ്റെ വീട്ടിലേക്ക് മാർച്ച് നടന്നേനെ, അവൻ്റെ പിന്നെ അതിനപ്പുറത്തേക്ക് മാർച്ച് നടന്നേനെ, പത്രസമ്മേളനങ്ങൾ എത്ര എണ്ണം നടന്നേനെ, നടപടിയെടുക്കുകയും എല്ലാവരും കൂടി ചേർന്ന് ഇതിനെ വിമർശിക്കുകയും വിദ്വേഷിക്കുകയും ഒക്കെ ചെയ്താൽ പോലും അവിടെ ഒന്നും കൊണ്ട് ഇത് തീരില്ലായിരുന്നു. പക്ഷേ എവനെപ്പോലെയുള്ള ഈ പറയുന്ന നിരീശ്വരവാദി എന്ന് അവകാശപ്പെടുന്ന വിദ്വേഷവാദികൾക്ക് പൂന്തു വിളയാടാനുള്ള ഒരവസരം നമ്മുടെ നാട്ടിൽ ലഭിക്കുന്നതിൻ്റെ ഒരു പരിണിത ഫലമാണ് ഈ കാണുന്നത്. അത്രയേ ഉള്ളൂ.